ഒറ്റ കയ്യുമായി പറക്കുന്ന മുഹമ്മദ് basil ഒരു നാടിന്റെ മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ തന്നെ അഭിമാനമാവുകയാണ്. പാരീസിൽ നടന്ന വേൾഡ് പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 100 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത് ഈ പൊന്നാനിക്കാരൻ. മലപ്പുറം ജില്ലയിലെ പൊന്നാനി പള്ളപ്രം കളത്തിങ്കൽ സിറാജുദ്ദീന്റെയും സീനത്തിന്റെയും മകനാണ് മുഹമ്മദ് basil. മുഹമ്മദ് basil ഉൾപ്പെടെ 8 രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് 100 മീറ്റർ ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്തത്. ഓട്ടത്തിൽ 11.6 സെക്കൻഡ് വേഗത്തിലാണ് 100 മീറ്റർ മുഹമ്മദ് basil ഫിനിഷ് ചെയ്തത്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ BA economics വിദ്യാർത്ഥിയാണ് ഈ മുഹമ്മദ് basil. ചെന്നൈയിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ 100 മീറ്റർ ഓട്ടത്തിൽ ഒന്നാമതെത്തിയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പാരീസിലെത്തുന്നത്. കായിക മികവ് കണ്ടെത്തി വേഗത്തിൽ പറക്കാനുള്ള ആത്മവിശ്വാസം നൽകിയ കായിക അധ്യാപകൻ കൂടിയായ തവനൂർ സ്വദേശി KV Muhammad അനസിനു കൂടി ആഹ്ലാദിക്കാവുന്ന നേട്ടമാണിത്. വെളിയങ്കോട് ഉമരി ഇംഗ്ലീഷ് സ്കൂളിൽ പ്രൈമറി വിദ്യാർത്ഥിയായിരിക്കെ അവിടുത്തെ കായിക അധ്യാപകനായ മുഹമ്മദ് അനസാണ് മുഹമ്മദ് ബാസിലിന്റെ ഓട്ടത്തിലുള്ള കഴിവ് തിരിച്ചറിയുന്നത്. പിന്നീട് ഓട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പടിപടിയായി പരിശീലനം നൽകി ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. അനസിന്റെ പൊന്നാനി നെക്സ്റ്റ് ജെൻ സ്പോർട്സ് അക്കാദമിയിൽ മുഹമ്മദ് ബാസിലിന് സൗജന്യ പരിശീലനം നൽകി വരുന്നുമുണ്ട്. സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് ബാസിലിനെ അഭിനന്ദിച്ച് സംസ്ഥാന കായിക മന്ത്രി V Abdurahiman, Ponnani MLA Nandakumar, പൊന്നാനിയിലെ സാംസ്കാരിക നായകർ, മാധ്യമങ്ങളെല്ലാം ഈ ഒരു ഒറ്റ കയ്യുമായി പറന്ന മുഹമ്മദ് ബാസിലിന്റെ നാടിന്റെ അഭിമാനത്തെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. രണ്ട് കൈകളുള്ള നമുക്ക് നേടാനാവാത്ത നേട്ടങ്ങളാണ് ഒറ്റ കയ്യുമായി പറന്ന് മുഹമ്മദ് basil നേടിയെടുത്തത്. വേണമെന്ന് വിചാരിച്ചാൽ നേടിയെടുക്കാവുന്നതേയുള്ളൂ ഓരോ നേട്ടങ്ങളെന്നുമുള്ളൊരു പാഠം ഈ മുഹമ്മദ് basil നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ഒരു കയ്യുമായിട്ട് ജീവിക്കുമ്പോൾ ഒരുപാട് കുറവുകളുള്ള ഒരാളാണ് എന്നൊരു ധ്വനിയാണ് സമൂഹം നൽകുക. പക്ഷേ ആ കുറവുകളെ തന്റെ കഴിവുകൾ കൊണ്ട് മറികടക്കുകയായിരുന്നു ഈ ഒറ്റക്കയ്യനായ മുഹമ്മദ് basil. ഒരു നാടിന്റെ മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ തന്നെ അഭിമാനമായി മാറുകയാണ്.